നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സത്യത്തിൽ S F I കുഞ്ഞുങ്ങൾ രണ്ടും കെട്ട അവസ്ഥയിലാണ്. മധുരിച്ച് തുപ്പാനും വയ്യ, കഴിച്ചിട്ടങ്ങോട്ട് ഇറക്കാനും വയ്യ, അങ്ങനത്തെ ഒരവസ്ഥയിൽ നിൽക്കുന്നു. കൊല്ലാൻ പറയുമ്പോൾ കൊല്ലുകയും തടയാൻ പറയുമ്പോൾ തടയുകയും ചോര ഒലിപ്പിക്കാൻ പറയുമ്പോൾ ഒലിപ്പിക്കുകയും ചെയ്യുന്ന അടിമകളായി പോയ S F ഐയുടെ ഗതികേടിനെ കുറിച്ച് ആലോചിച്ച് സത്യത്തിൽ ഇവിടത്തെ ജനങ്ങൾ ദുഃഖത്തിലാണ്. ഇപ്പോഴത്തെ പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള S F ഐയുടെ നിലപാട് നമുക്ക് നോക്കാം.
വലിയൊരു വീഴ്ചയല്ലേ? ഇപ്പൊ എസ് എഫ് ആ ഒരു വീഴ്ച സംബന്ധിച്ച് രംഗത്തെത്തി ആത്മഹത്യാപരം എന്നാണ് എസ് എഫ് അറിയിച്ചത്.
എ എസ് എഫിന്റെ എ എസ് എഫിൻ്റെതായ നിലപാടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ ആവർത്തിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സർക്കാർ ഞങ്ങളോട് ആദ്യഘട്ടത്തിൽ തന്നെ ഇതിനെക്കുറിച്ച് ചർച്ച നടത്തിയതാണ് ഒരു ഘട്ടത്തിൽ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞതാണ്. ആ അഭിപ്രായത്തിൽ നിന്ന് തെല്ലും ഞങ്ങൾ മാറിയിട്ടില്ല. ആ അഭിപ്രായത്തിൽ നിന്ന് ഞങ്ങൾ മറ്റൊന്നും മാറുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് സർവശിക്ഷാ അഭിയാന്റെ ഭാഗമായി നമുക്ക് തരാനുള്ള ആയിരത്തഞ്ഞൂറ് കോടിയിൽ പരം രൂപ, ആ പണം ഇവിടെ, ആ പണം തരണമെങ്കിൽ ഇത് ഒപ്പിട്ടേ മതിയാകൂ എന്ന നിർബന്ധ ബുദ്ധി ഉയർത്തുന്ന ഒരു സർക്കാർ മുന്നിൽ നിൽക്കുകയാണ്. സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത വണ്ണം ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണം തരണമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയം ക്യാമ്പസുകളിലോ സ്കൂളിലോ കുട്ടികൾക്കിടയിൽ വർഗീയത വളർത്തണം എന്ന് പറയുന്ന രൂപത്തിലേക്ക് മാറുന്ന ആ നിലപാടിനെ ചോദ്യം ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ S F I ചെയ്യുന്നത്.
അല്ല, ഈ പണം.
അല്ല സാർ, നമ്മൾ കീഴടങ്ങിയോ ഇല്ലയോ എന്നൊക്കെയുള്ള ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് അങ്ങനെ കീഴടങ്ങുന്ന ഒരു നിലപാടും ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. ഇപ്പോൾ സംഘപരിവാറിനെതിരെ ഏറ്റവും ശക്തമായ സമരം നയിച്ചിട്ടുള്ള നാടാണ് കേരളം. അതിന്റെ ഭാഗമായി വളർന്നു വന്നിട്ടുള്ള സംഘടനയാണ് S F I. ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ നിങ്ങളിപ്പോൾ നോക്കണം, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കരട് അവതരിപ്പിക്കുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെത്. ആദ്യം രംഗത്ത് വന്ന സംഘടനയുടെ പേര് S F I എന്നാണ്. ഇരുപതിൽ അംഗീകരിക്കപ്പെടുമ്പോഴും സമരം നടത്തിയ സംഘടനയുടെ പേര് S F I എന്നാണ്. എൻ സി ആർ ടി പാഠപുസ്തകം ഇപ്പൊ പറയുന്നുണ്ടല്ലോ ഈ എം എസ് എഫും കെ എസ് യു ഒക്കെ, പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾ പഠിക്കുന്ന ഏത് പാഠപുസ്തകമാണ്? എൻ സി ആർ ടി പാഠപുസ്തകമാണ്. ആ എൻ സി ആർ ടി പാഠപുസ്തകത്തിൽ നിന്ന് ബാബറിനെയും ഹുമയൂണിനെയും അക്ബറെയും ഈ പറഞ്ഞ ഗാന്ധിജിയെയും ഡാർവിനെയും ഒക്കെ എടുത്തു മാറ്റിയപ്പോൾ ഇവരെവിടെയായിരുന്നു? അന്ന് സമരം നടത്തിയ S F I ആണ് ഏറ്റവും അവസാനം. അല്ല അല്ല ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ആ ആശങ്ക നിലനിൽക്കുന്നു. ഞങ്ങൾ ആവശ്യ ആവർത്തിച്ചു പറഞ്ഞു, ആ ആശങ്കതായി ഞങ്ങൾ നിലനിൽക്കുന്നു. ആ ആശങ്ക അത് തീർച്ചയായും ആ സർക്കാരിനെ അറിയിക്കും.
വ്യാപക എതിർപ്പുകൾ തള്ളി കേന്ദ്ര സർക്കാരിന്റെ സ്കൂൾ വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീയുടെ ധാരണാപത്രത്തിൽ കേരളം ഒപ്പിട്ട പശ്ചാത്തലത്തിൽ വെട്ടിലായത് അക്ഷരാർത്ഥത്തിൽ S F I തന്നെയാണ്. കേന്ദ്ര വിദ്യാഭ്യാസ നയത്തെ എതിർക്കുമെന്ന് പ്രഖ്യാപിച്ച നിലപാട് സ്വീകരിച്ച എസ് എഫ് ഐക്കാരാണ് ധാരണാപത്രം ഒപ്പിട്ടതോടുകൂടി വെട്ടിലായിരിക്കുന്നത്. തങ്ങൾ വിളിച്ച മുദ്രാവാക്യങ്ങളും വീരവാദങ്ങളുമെല്ലാം വെറുതെയായി എന്നാണ് എസ് എഫ് ഐക്കാരുടെ പൊതുവികാരം. സോഷ്യൽ മീഡിയയിൽ അടക്കം കുട്ടി സഖാക്കളെ പരിഹസിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തുകയും ചെയ്തു. എസ് എഫ് ഐക്കെതിരെ പരിഹാസവുമായി രംഗത്തു വന്നവരിൽ കോൺഗ്രസ് നേതാവ് ഡോക്ടർ ജിൻഡോ ജോണുമുണ്ട്. വിദ്യാർത്ഥി സംഘടനയുമായി വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കാണുന്ന S F I സംസ്ഥാന സെക്രട്ടറി പി എസ് സജീവിന്റെ വീഡിയോ പങ്കുവച്ച അല്പമെങ്കിലും ഉളുപ്പ് ഉളുപ്പാകാം എന്നാണ് അദ്ദേഹം കുറിച്ചത്.
എ ബി വി പി ഒഴികെയുള്ള മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളും പി എം ശ്രീയെ എതിർത്തുവെന്നും കേരളത്തിൽ ഒരിക്കലും നടപ്പാക്കില്ല എന്നുമായിരുന്നു സജീവ വീഡിയോയിൽ പറയുന്നത്. പി എം ശ്രീ അങ്ങനെ പിണറായി ശ്രീ ആയി. എന്തൊക്കെയായിരുന്നു ഇടതുപക്ഷ ബദൽ, സംഘപരിവാർ പ്രതിരോധം, മാങ്ങാത്തൊലി, തേങ്ങാക്കുല. ഇത്രയ്ക്ക് അനൈക്യമുള്ള പിണറായിസ്റ്റ് മുന്നണി ആണത്രേ ത്രീ പോയിന്റ് സീറോ ഉണ്ടാക്കുന്നത്. പരസ്പര ധാരണയില്ലാത്ത പിണറായി മന്ത്രിസഭയാണ് നരേന്ദ്രമോദിയുമായുള്ള സംഘപരിവാർ പാഠ്യപദ്ധതിയിൽ ധാരണാപത്രം ഒപ്പിട്ടത്. തൃശൂർ പൂരം വരെ കലക്കിയ സുരേഷ് ഗോപിക്ക് പാർലമെന്റിലേക്ക് വഴിവെട്ടിയ പിണറായി വിജയന്റെ മുന്നിൽ കീഴടങ്ങിയ സി പി ഐ ഇവിടെ ഇവിടെയും തേഞ്ഞു. ഇത്തരം നിലപാടുകളിൽ എന്നും തോൽക്കാൻ മാത്രമാണ് എസ് എഫ് ഐക്ക് വിധി. ഇപ്പോൾ ഉറപ്പ് ഉറപ്പായില്ലേ പിണറായി മന്ത്രിസഭയിലെ രണ്ടാം കക്ഷി ബി ജെ പി ആണ് എന്ന്. ഈ മുന്നണി എൽ ഡി എഫ് അല്ല, ബി ജെ പി ആണ്. ജിൻഡോ ഫേസ്ബുക്കിൽ കുറിച്ചതായിരുന്നു ഇങ്ങനെ. അതേസമയം പി എം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പിട്ടത് തങ്ങളുടെ സമര വിജയമാണ് എന്ന അവകാശവാദവുമായി എ ബി വി പി രംഗത്തെത്തി. കേരള സർക്കാർ കേവലമായ രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തി സംസ്ഥാനത്ത് പി എം ശ്രീ പദ്ധതിക്ക് എതിരെ നിലപാടെടുത്തപ്പോൾ വിദ്യാർത്ഥികളുടെ ക്ഷേമം പരിഗണിച്ച് പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കണം എന്ന നിലപാടെടുത്ത ഏക വിദ്യാർത്ഥി സംഘടന എ ബി വി പി മാത്രമാണ്. പദ്ധതി നടപ്പിലാക്കാനുള്ള സർക്കാർ തീരുമാനം തുടർ സമരങ്ങളുടെ വിജയമാണ്. സംസ്ഥാനത്തെ ഈ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഗുണഫലം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനെട്ടിന് പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കണം എന്ന് ആവശ്യപ്പെട്ട് എ ബി വി പി പ്രതിനിധി സംഘം വിദ്യാഭ്യാസ മന്ത്രിയെ കാണുകയും വലിയ സമരങ്ങളുമായി വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് തെരുവിലിറക്കുകയും ചെയ്തിരുന്നു. ജില്ലകളിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് നേരെ നടന്ന കരിങ്കൊടി പ്രതിഷേധത്തിന് നേരെ പോലീസിന്റെയും സി പി ഐ എം ഗുണ്ടകളുടെയും വ്യാപക ആക്രമണമാണ് ഉണ്ടായത്. പദ്ധതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് എ ബി വി പി നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിന് നേരെ പോലീസ് ലാത്തി വീശി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അടക്കം പത്തൊൻപത് പ്രവർത്തകർ ജയിലിലടയ്ക്കപ്പെട്ടു. എ ബി വി പിയുടെ ശക്തമായ പ്രതിഷേധത്തിന്റെ ഫലമായി വിദ്യാഭ്യാസ മന്ത്രി വിളിച്ച യോഗത്തിൽ കേരളത്തിലെ ഇതര വിദ്യാർത്ഥി സംഘടനകൾ മുഴുവനും പദ്ധതിയെ എതിർത്തപ്പോഴും സംസ്ഥാനത്ത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസ നിലവാരം ഉറപ്പാക്കുന്ന പദ്ധതിയിൽ കേരളം അംഗമാകണം എന്ന നിലപാടെടുത്തത് എ ബി വി പി മാത്രമാണ്. മാസങ്ങളോളം നീണ്ട തുടർ സമരങ്ങളുടെ ഫലമാണ് ഇന്നത്തെ നിലപാട് മാറ്റം. എ ബി വി പി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ് പ്രസ്താവനയിൽ പറയുന്നു. മന്ത്രിസഭയിലും മുന്നണിയിലും സി പി ഐ ഉയർത്തിയ എതിർപ്പുകൾ തള്ളിയാണ് ധാരണാപത്രത്തിൽ കേരളം ഒപ്പിട്ടത്. സർക്കാർ നിർദ്ദേശപ്രകാരം വ്യാഴാഴ്ച ഡൽഹിയിലെത്തിയ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ കെ വാസുകിയാണ് സംസ്ഥാനത്തിനു വേണ്ടി ധാരണാപത്രത്തിൽ ഒപ്പിട്ടത്. പി എം ശ്രീയിൽ ഒപ്പിടാത്തതിന്റെ പേരിൽ ഫണ്ട് തട്ടിയ തടയപ്പെട്ട സമഗ്ര ശിക്ഷ കേരളത്തിന്റെ ഡയറക്ടർ ഡോക്ടർ എ ആർ സുപ്രിയയും സെക്രട്ടറിക്കൊപ്പം ഉണ്ടായിരുന്നു. മുൻ മൂന്ന് തവണ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ പദ്ധതിയിൽ ഒപ്പിടുന്നതിലെ ആശങ്ക അറിയിച്ചിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയിലെ മന്ത്രിസഭാ യോഗത്തിന് മന്ത്രി കെ രാജൻ സി പി ഐയുടെ പ്രതിഷേധവും ആശങ്കയും അറിയിച്ചു. പദ്ധതിയുടെ ഭാഗമാകുന്നതിലുള്ള വിയോജിപ്പ് സി പി എം നേതൃത്വത്തെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അറിയിച്ചതിന് പിന്നാലെയാണ് ഡൽഹിയിലെ ഒപ്പിടൽ. പദ്ധതിയിൽ ഒപ്പിട്ടതോടുകൂടി സമര സമഗ്ര ശിക്ഷാ പദ്ധതിയിൽ തടഞ്ഞുവെച്ച കേന്ദ്രവിഹിതം ഉടൻ അനുവദിക്കാമെന്ന ഉറപ്പ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയെ അറിയിച്ചതായാണ് വിവരം.
വിവിധ വർഷങ്ങളിലെ കേന്ദ്രവിഹിതമായ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപയാണ് തടഞ്ഞുവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാർ തുടങ്ങിയ പദ്ധതിയുടെ നിഗൂഢ ചരട് മുൻനിർത്തിയാണ് കേരളം ഒപ്പിടുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞു നിന്നത്. ആർ എസ് എസ് താൽപര്യപ്രകാരം ഈ കാവ്യവൽക്കരണം അജണ്ടയിൽ തയ്യാറാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കണമെന്നാണ് പദ്ധതിക്കായുള്ള ധാരണാപത്രത്തിലെ ഒന്നാമത്തെ വ്യവസ്ഥ. ഈ വ്യവസ്ഥയ്ക്ക് കീഴിലാണ് പി എം ശ്രീക്കായി കേരളം ഒപ്പിട്ടത്. ബ്ലോക്കുകളിൽ രണ്ട് സ്കൂളുകളെ വീതം തെരഞ്ഞെടുത്തത് അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ളവർക്ക് പി എം ശ്രീ പദ്ധതി വഴി ഫണ്ട് അനുവദിക്കും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പെട്ടിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ S F I കുരുന്നുകൾ തന്നെയാണ്.